أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَتَخَافَتُونَ بَيْنَهُمْ إِن لَّبِثْتُمْ إِلَّا عَشْرًا نَحْنُ أَعْلَمُ بِمَا يَقُولُونَ إِذْ يَقُولُ أَمْثَلُهُمْ طَرِيقَةً إِن لَّبِثْتُمْ إِلَّا يَوْمًا. صدق الله العظيم. സൂറത്തു ത്വാഹ 103-104. യതഖാഫത്തൂന, അവർ സ്വകാര്യം പറയുന്നു, രഹസ്യം പറയുന്നു, ബൈനഹും അവർക്കിടയിൽ, ഇൽ ലബിസ്തും നിങ്ങൾ താമസിച്ചിട്ടില്ല, ഇല്ല അഷ്റ പത്തല്ലാതെ, അഥവാ 10 ദിവസം അല്ലാതെ എന്നർത്ഥം. നഹ്നു അഅലമു നാം ഏറ്റവും അറിയുന്നവനാണ്, ബിമാ യഖൂലൂന അവർ പറയുന്നതിനെ സംബന്ധിച്ച്, ഇത് യഖൂലു പറയുന്ന സന്ദർഭത്തിൽ, അംസലുഹും അവരിലെ ഏറ്റവും ഉന്നതൻ, തരീഖത്തൻ മാർഗത്താൽ, ഇല്ലബിസ്തും നിങ്ങൾ താമസിച്ചിട്ടില്ല, ഇല്ല യൗമ ഒരു ദിവസമല്ലാതെ. ഖിയാമന്നാളിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. യൗമ യുൻഫഖു ഫിസ്സൂർ വനഹ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖ. കുറ്റവാളികളെ നീലിച്ചവരായിട്ട് ഹാജരാക്കും. അങ്ങനെ സൂറിൽ ഊതപ്പെട്ട് മനുഷ്യരെല്ലാം ഖബറിൽ നിന്ന് അവരുടെ മരിച്ചു വീണയിടത്ത് നിന്ന് എഴുന്നേറ്റ് എന്നിട്ട് മഹ്ശറിലേക്ക് നടക്കുകയാണ്, ഒരുമിച്ച് കൂടുകയാണ്. ആ ഒരുമിച്ച് കൂടുന്നതിൻ്റെ ഇടക്ക് എഴുന്നേറ്റ് നിൽക്കുന്നവർ പലതരം വർത്തമാനങ്ങൾ പറയും. ചിലർ മൻ ബഅസനാ മിൻ മർഖദിന, ആരാണ് നമ്മളെ വിളിച്ചുണർത്തിയത്? വേറെ ചിലർ ലം എൽബസു ഇല്ല അശിയ്യത്തൻ ഔ ളുഹാഹ, ഒരു രാവോ പകലോ അല്ലാതെ അവർ താമസിച്ചിട്ടില്ലാത്ത പോലെ ഉണ്ടാകും. വേറെ ചിലർ ഒരു ദിവസമേ താമസിച്ചിട്ടുള്ളൂ, ഇങ്ങനെ വളരെ കുറഞ്ഞ കാലമേ താമസിച്ചിട്ടുള്ളൂ എന്ന് അവർ സ്വകാര്യം പറയുകയാണ്. എന്തിനാണ് ഈ സ്വകാര്യം പറയുന്നത്? ഇവിടെ നിന്ന് അങ്ങനെയൊന്നില്ല എന്നവർ ഉറപ്പിച്ച് പറയുകയായിരുന്നു. അങ്ങനെ ജീവിതകാലം മുഴുവൻ പരലോകമില്ല എന്ന് പറഞ്ഞ ആളുകൾ മരിച്ചു, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു. അവർക്ക് ഫീൽ ചെയ്യുന്നത് ഒരുപാട് കാലം ഖബറിൽ കിടന്നു എന്നല്ല, വളരെ പെട്ടെന്ന് മരിച്ചു, കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ കഴിയുമ്പോൾ അവർ പരലോകത്തെത്തി. ഇങ്ങനെയാണ് അവർ വിചാരിക്കുക. നമുക്ക് അനുഭവമുള്ള മനുഷ്യർക്ക് ധാരാളം പേർക്ക് അനുഭവമുള്ള കാര്യമാണ് ഈ ബോധം കെടുക എന്ന് പറയുന്നത്. ഓപ്പറേഷന് വേണ്ടിയൊക്കെ ചിലപ്പോൾ ആളുകളെ ബോധം കെടുത്തും ഒരുപാട് മണിക്കൂറുകൾ. പക്ഷേ ബോധം തെളിഞ്ഞാൽ ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞു കടന്നു എന്ന ഒരു ചിന്ത അവർക്കുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾ ഓപ്പറേഷൻ ചെയ്തത് അറിഞ്ഞിട്ട് പോലുമില്ല, ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കും ഉണരുമ്പോൾ. എന്താ ചെയ്യാതെ എങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത് തിയേറ്ററിൽ നിന്നൊക്കെ ചോദിക്കുന്നത് കേട്ടത് ഓർമ്മയുണ്ട്. കാരണം രാവിലെ 6 മണിക്ക് കയറ്റിയിട്ട് വൈകുന്നേരം 3 മണി വരെ ബോധമില്ലാതെ കിടന്നത് അവരറിഞ്ഞിട്ടേയില്ല. ഇതാണ് ഇഹലോകത്തെ അവസ്ഥയെങ്കിൽ ശാരീരിക പ്രവർത്തനങ്ങൾ നിലയ്ക്കുക മാത്രമല്ല, ശരീരം തന്നെ ദ്രവിച്ചു പോകാൻ മാത്രം ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം വിട്ട ആളുകൾ പിന്നെ എങ്ങനെ സമയമറിയാനാണ്? അതുകൊണ്ട് അവരിൽ ചിലർ ഊഹിച്ചു പറയും, ഇല്ലബിസ്തും ഇല്ല അഷ്റ, നമ്മളൊരു 10 നാളൊക്കെ കടന്നിട്ടുണ്ടാകുമല്ലേ. അപ്പോഴാണ് അവരിലെ വലിയ വലിയ വിവരസ്ഥന്മാർ രംഗത്ത് വരുന്നത്. അതിൻ്റെ മുമ്പ് ഇടവാചകമായി അള്ളാഹു താല പറഞ്ഞു വെക്കുകയാണ്, നഹ്നു അഅലമു ബിമാ യഖൂലൂൻ. അവർ പറയുന്നതിനെ സംബന്ധിച്ച് അള്ളാഹുവിനാണ് ഏറ്റവും നന്നായി അറിയുക. ഇവിടെ അവർക്കറിയാത്തത് നിഷേധിക്കുകയാണ്. പരലോകം നിഷേധിക്കാൻ വേണ്ടി അവർ ഇവിടുന്ന് പറഞ്ഞിരുന്നത് അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. മരിച്ചവരാരും തിരിച്ചു വന്ന് അവിടെ ഒരു പരലോകമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ല എന്നാണ്. അവർ പറയുന്നത് കേട്ടാൽ തോന്നും മരിച്ചവരാരോ തിരിച്ചു വന്നിട്ട് അങ്ങനെ ഒരു പരലോകം ഇല്ലാന്നവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. മരിച്ചവരാരും തിരിച്ചു വന്ന് പരലോകം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നതുപോലെ ഇല്ലാന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ട് ഇതുണ്ടെന്നോ ഇല്ലെന്നോ സ്ഥിരീകരിക്കണേന് അർത്ഥമില്ലല്ലോ. എന്നാൽ മറ്റു തെളിവുകളിലൂടെ അള്ളാഹു കാണിച്ചു തന്ന ദൃഷ്ടാന്തങ്ങളിലൂടെ ആർക്കും വ്യക്തമാകുന്നതാണ് പരലോകം. അവർ എന്തിനെയാണോ നിഷേധിക്കുന്നത് അതൊക്കെ അള്ളാഹുവിന് നന്നായിട്ടറിയാം. അവരിപ്പോൾ കണക്ക് തെറ്റിച്ച് സംഗതി അറിയാതെ നമ്മൾ 10 ദിവസമേ താമസിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നു. എത്ര കാലം അവർ കിടന്നു എന്നതിനെപ്പറ്റി അവർക്ക് നന്നായി അറിയാം. അഥവാ അതിൽ ചിലർ സഹസ്രാബ്ദങ്ങൾ കിടന്നവരാണ്, ചിലർ നൂറ്റാണ്ടുകളെ കിടന്നിട്ടുള്ളൂ, ചിലർ വർഷങ്ങൾ, ചിലർ മാസങ്ങൾ.
ചിലര് ഖിയാമത്തിൻ്റെ അന്ന് മരിച്ചവരാണ്. എന്നാലും ഉണ്ടാകും ഒരുപാട് കാലം അവർക്ക് ഖബറിൽ കഴിഞ്ഞിട്ട്. മരിച്ച് മണ്ണടഞ്ഞ ശേഷം ഉടനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന അത്ര കാലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ തർക്കിക്കുക, യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം അള്ളാഹു അറിയുക, ഇതാണ് വസ്തുത. അതാണ് നഹ്നു അഅലമു ബിമാ യഖൂലൂൻ എന്ന് പറഞ്ഞത്. ഇത് യഖൂലു അംസലുഹും തരീഖത്തൻ. അംസലുഹും തരീഖത്ത് എന്ന് പറഞ്ഞാൽ യാത്രാ സംഘത്തിൽ അംസലുഹും തരീഖത്ത് എന്ന് പറഞ്ഞാൽ വഴി നന്നായിട്ട് അറിയുന്നയാൾ എന്നാണ്. അതുപോലെ പിന്നെ ഈ വൈജ്ഞാനിക രംഗത്ത് ആ വിഷയത്തിൽ ഏറ്റവും അവലംബിക്കാവുന്ന ആൾ, അഥവാ വലിയ ബുദ്ധിജീവി, വലിയ വിവരസ്ഥൻ എന്നൊക്കെ നമ്മൾ പറയുന്നതാണ് അംസലുഹും തരീഖത്തൻ എന്ന് പറയുന്നത്. അങ്ങനെ അവരിലെ വലിയ വിവരസ്ഥൻ പറയും, ഈ ലബിസ്തും ഇല്ലാ യൗമ, നിങ്ങളൊരു പകല് മാത്രമേ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അയാളുടെ പോലും വിവരം അങ്ങനെയാണ്. മറ്റൊരു 10 എന്ന് പറയുന്നു, ഇയാൾ പറയുന്നു ഒരു പകല് അല്ലെങ്കിൽ ഒരു ദിവസം, ഒരു ദിവസമേ നിങ്ങൾ ദുനിയാവിൽ അല്ലെങ്കിൽ ഖബറിൽ രണ്ടുമാകാം കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന്. ഇവിടെ വെച്ച് പരലോകം നിഷേധിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത് ഇനി അങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ തന്നെ എത്ര കാലം കഴിയണം എന്നാണ്. എന്നാൽ അള്ളാഹു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പിന്നെ അള്ളാഹുവിൻ്റെ അടുത്ത് ആയിരം ആയിരം മാസത്തിന് തുല്യമാണ് നിങ്ങൾ എണ്ണുന്ന ഒരു ദിവസം എന്ന്. നിങ്ങൾ എണ്ണുന്ന 1000 മാസം അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു ദിവസത്തിന് തുല്യമാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് കണക്കനുസരിച്ച് വളരെ ചെറിയ കാലമായിരിക്കും. അഥവാ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ഖബറിൽ കിടന്ന ആളുകൾക്ക് തോന്നുക ഒരല്പസമയം താമസിച്ചു എന്ന് മാത്രമാണ്. മരണം കഴിഞ്ഞിട്ട് ഞാൻ മരിച്ചു, ലോകം അവസാനിക്കുന്നത് ഞാൻ കണ്ടു, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പരലോകം തുറന്നു എന്നാണ് അവർക്ക് തോന്നുന്നുണ്ടാകുക എന്ന്. ഏതായാലും മനുഷ്യർ അവർക്കറിയാത്തതിനെ നിഷേധിക്കുകയാണ്. അവരുടെ വൈജ്ഞാനിക റേഞ്ചിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുകയും എന്നിട്ട് ആ ഊഹത്തിനനുസരിച്ച് ജീവിത നിലപാട് ക്രമീകരിക്കുകയും ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് ഇതെങ്ങനെ ഉയർത്തെഴുന്നേൽക്കാനാണ് എന്നൊക്കെയുള്ള വലിയ വലിയ ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നദർ ബിൻ ഹാരിസ് ഖബർസ്ഥാനിൽ നിന്ന് ഒരു ദ്രവിച്ച എല്ലെടുത്തു കൊണ്ടുവന്നിട്ട് അങ്ങ് ഊതി പറപ്പിച്ചിട്ട് ചോദിക്കുന്നത് സൂറത്തു യാസീനിലുണ്ട്. ഖാല മൻ യുഹീൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹീ അല്ലദീ അൻശാഹ അവ്വല മറ.
മറുപടി, ആരാണോ അതിനെ ആദ്യമുണ്ടാക്കിയത് അവൻ അതിനെ വീണ്ടും ജീവിപ്പിക്കുമെന്നാണ്. ഇത് അംഗീകരിക്കാൻ കഴിയാതെ അവഗണിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അള്ളാഹു ദിക്ർ നൽകിയിട്ടുണ്ട്, ഉത്ബോധനം, വിവരം മനസ്സിലാക്കാനുള്ള വഴി, വേദഗ്രന്ഥം. അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് ഭാരം പേറാൻ വേണ്ടിയിട്ട് മനുഷ്യൻ നിഷേധവുമായി മുന്നോട്ട് പോകുകയാണ്. എന്നാൽ ഈ മനുഷ്യൻ അന്ന് ഹാജരാക്കപ്പെടുമ്പോൾ അവരിലെ ഏറ്റവും വിവരസ്ഥനാണെന്ന് ധരിക്കുന്ന ആൾക്ക് പോലും എത്ര കാലം കഴിച്ചുകൂട്ടി എന്ന് പറയാൻ പോലുമുള്ള താക്കത്ത് ഉണ്ടാകുകയില്ല. അത്രയും നിസ്സാരനാണ് പരലോകമില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത് എന്ന് ചുരുക്കം. പിന്നെ പരലോകം ഖിയാമന്നാളൊക്കെ സംഭവിക്കണമെങ്കിൽ ഇവിടുത്തെ ഈ മഹാപർവ്വതങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, ഇതൊക്കെ എന്താകുമപ്പോൾ എന്ന് ഒരു ചോദ്യമുണ്ട്. അതിൻ്റെ മറുപടിയാണ് അടുത്ത ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله.